മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പെരുമ്പാവൂരിൽ വെച്ച് ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നു. പാകിസ്ഥാൻ ബന്ധമുള്ള, പാകിസ്ഥാൻ ഗ്രൂപ്പുകളിൽ അംഗമായിട്ടുള്ള ഒരു അസം സ്വദേശി മുഹമ്മദ് മുബാറക് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ലക്കിന് അറസ്റ്റായി എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. പ്രത്യേകിച്ചൊരു അന്വേഷണം നടത്തിയിട്ടുള്ളൊരു അറസ്റ്റ് ഒന്നുമല്ല എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ മുഹമ്മദ് മുബാറക് ഹുസൈനെ അറസ്റ്റ് ചെയ്തത് എങ്ങനെയാണ് എന്നുള്ളതും പൊതുസമൂഹം തിരിച്ചറിയണം. ഈ പറയുന്ന മുഹമ്മദ് മുബാറക് ഹുസൈന് പെരുമ്പാവൂരില് ഒരു വാടക വീട്ടിൽ താമസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് മറ്റ് 5 പേര് കയറി വരികയും അവരുടെ പണം, ഈ പറയുന്ന മുബാറക്കിന്റെ പണം മോഷ്ടിക്കുകയും ചെയ്തു. 37,000 രൂപ മോഷ്ടിച്ചു. ഈ പറയുന്ന 5 പേര് കടന്നുപോയി. ഈ 5 പേരുടെ പേര് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. റിൻഷാദ് 32, സലാഹുദ്ദീൻ 32, ബേസിലി 27, അനു 34, സലീം 33. ഈ പറയുന്ന 5 പേര് ഈ പറയുന്ന മുബാറക്കിന്റെ പണം തട്ടിയെടുത്തു. അതിന്റെ ഭാഗമായിട്ട് ഈ മുബാറക്, അസം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് മുബാറക് ഹുസൈൻ നേരെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു, പരാതി ബോധിപ്പിക്കുന്നു. പോലീസ് സംവിധാനങ്ങൾ ഈ പറയുന്ന കവർച്ച ചെയ്ത ആളുകളെ അറസ്റ്റും ചെയ്തു. എന്നാൽ പോലീസിന് പെട്ടെന്ന് സംശയമുണ്ടാവുകയാണ് ചില പെരുമാറ്റ രീതികളിലൊക്കെ തന്നെ. അതിനെ തുടർന്ന് ഈ പറയുന്ന മുബാറക്കിന്റെ ഫോൺ പരിശോധിക്കുകയുണ്ടായി. ഈ ഫോൺ പരിശോധനയിൽ അശ്ലീല വീഡിയോകളുടെ ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള അശ്ലീല ദൃശ്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. പോക്സോ കേസ് ഉൾപ്പെടെ എടുക്കേണ്ടി വന്നു. അപ്പൊ എത്രത്തോളം ഏത് തരത്തിലുള്ളതായിരിക്കും ആ ഒരു ഫോണിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് സകലരും തിരിച്ചറിയുക. അങ്ങനെ പരാതിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. മാത്രമല്ല ഈ വ്യക്തിയുടെ ഫോണില് പാകിസ്ഥാനിലുള്ള ആളുകളുടെ കോണ്ടാക്ട് നമ്പറുകള്, പാകിസ്ഥാനില് ഉള്ള ഗ്രൂപ്പുകള്, വാട്സാപ്പ് ഗ്രൂപ്പുകള്, ഇത് കണ്ടെത്തിയോടോട് കൂടിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പോക്സോ കേസ് നിയമം ഉൾപ്പെടെ, IT act ഉൾപ്പെടെ, അശ്ലീല ദൃശ്യത്തിന്റെ വിഷയങ്ങൾക്കുൾപ്പെടെ അറസ്റ്റ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് IBയും ATSും ചോദ്യം ചെയ്യാൻ പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തരത്തിലുള്ള മറ്റ് വലിയ അന്വേഷണങ്ങളൊന്നുമല്ല, യാദർശികമായിട്ട് ഒരു പ്രശ്നം ഈ വ്യക്തിക്ക് വന്നതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെയുള്ള പോലീസുകാർ അവരുടെ ഒരു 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 മികവ് തന്നെയാണ്. ഒരു സംശയം ഒരു സംശയം തോന്നിയതിനെ തുടർന്ന് പരിശോധിക്കുന്നു. അതിലാണ് ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. ഈ പെരുമ്പാവൂരില് നമ്മുടെ കേരളത്തില് എത്ര എത്ര ആളുകളുണ്ട്, ബംഗ്ലാദേശിൽ നിന്ന് പോലുമുള്ള ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ കേൾക്കാറുണ്ട്. ഇന്നും അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തമായ അന്വേഷണം നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ നടത്തുന്നുണ്ടോ? നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇത്ര മണിക്കൂറിന് കൊണ്ട് സകല പാകിസ്ഥാൻ പൗരത്വമുള്ളവരും രാജ്യം കടക്കണമെന്ന്, രാജ്യത്ത് നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തില് ഒരു വ്യക്തി പാകിസ്ഥാൻ പൗരൻ ഉണ്ടായിട്ട് പോലും അവരെ ഇവിടെ തന്നെ തുടരാനാണ് നമ്മളുടെ അധികൃതരൊക്കെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയത്. നമ്മളൊരു അപകടം നമ്മുടെ രാജ്യത്ത് നടന്നു, പഹൽഗാമിൽ ഒരു ഭീകര ആക്രമണം നടന്നു. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ പൗരത്വമുള്ള എത്ര ആളുകളുണ്ട്, അവരെ തിരഞ്ഞു പിടിച്ച് നമ്മുടെ രാജ്യത്തിന് പുറത്താക്കിയോ? ബംഗ്ലാദേശ് പൗരന്മാരുണ്ട്, ബംഗാളികളെ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലൂടെ പോകുന്ന ആളുകള്. ഈ പറയുന്ന അസം സ്വദേശി, ഈ പറയുന്ന മുഹമ്മദ് മുബാറക് ഹുസൈനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ ബന്ധമാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയം നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം, ഗൗരവത്തിൽ അന്വേഷണങ്ങൾ നടത്തണം. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇത് യാദർശികമായിട്ടാണ് ഈ ഒരു അറസ്റ്റ് നടന്നിട്ടുള്ളത്. പാക് ബന്ധുവായി ബന്ധപ്പെട്ട്, ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഇനി വിശദമായ അന്വേഷണങ്ങൾ നടക്കുമെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഒരു തരത്തിലും പെടാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. വളരെ ഗൗരവത്തിൽ ആ ഒരു വിഷയത്തില് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഇടപെടണം. ഇതേസമയം പാകിസ്ഥാന് നിരന്തരം ഞങ്ങൾക്ക് ഭീകരബന്ധമൊന്നുമില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പാക് മന്ത്രിമാർക്കൊപ്പം, പാകിസ്ഥാൻ മന്ത്രിമാർക്കൊപ്പം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആസൂത്രികൻ പോലും ഒപ്പം ഇരുന്നു കൊണ്ടുള്ളൊരു ഫോട്ടോ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ ഭീകരവാദത്തിന് ഒരു തരത്തിലും ബന്ധമില്ല എന്ന് പറഞ്ഞു പോകുമ്പോഴോ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നത് ഭീകരന്മാരുമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ബന്ധമുള്ള ഫോട്ടോകൾ ഉൾപ്പെടെയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങളുടെ വിജയം ആഘോഷിക്കാൻ പാക് പഞ്ചാബിലെ കസൂറിൽ മെയ് 29-ന് നടത്തിയ പരിപാടിയിലാണ് മന്ത്രിമാരും ഭീകരരും ഒരുമിച്ച് പങ്കെടുത്തത്. പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ സംഘാടകര്. ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് ഞാനൊന്ന് എടുത്തു വായിച്ചു കേൾപ്പിക്കാം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അടുത്ത അനുയായികള് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് നേതാവ് മറിയം നവാസ്, പാക് ഭക്ഷ്യമന്ത്രി മാലിക് റഷീദ് അഹമ്മദ് ഖാൻ, പാക് പഞ്ചാബ് നിയമസഭാ സ്പീക്കർ മാലിക് മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്നിവരും ലഷ്കർ ഇ തൊയ്ബ നേതാക്കളായ സൈഫുല്ല കസൂരി, തൽഹ സഹീദ്, അമീർ ഹംസ എന്നിവരും ഒന്നിച്ചുള്ള ചിത്രമാണ് പുറത്തായത്. കുപ്രസിദ്ധ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ മകനാണ് തൽഹ സയ്യിദ്. അതായത് വളരെ വ്യക്തമായിട്ട് പാകിസ്ഥാനിലെ മന്ത്രിമാരും ഭീകരരും ഒക്കെ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും തെളിവ് സഹിതം ഫോട്ടോ ഉൾപ്പെടെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്ന പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ്. ഭീകരരെ പോറ്റി വളർത്തുന്നു, ഭീകരരെ പിന്തുണക്കുന്നു, ഭീകരർക്കുള്ള സകലതും പാകിസ്ഥാൻ ചെയ്യുന്നു, അവരൊപ്പമാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് വളരെ വലിയ യാഥാർത്ഥ്യമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പോലും പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഭീകരാക്രമണങ്ങൾ അടിച്ചു തകർത്ത സമയത്തും പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയായിരുന്നു ആ ഭീകരരുടെ മരണാനന്തര ചടങ്ങുകൾക്ക്, മയ്യത്ത് നിസ്കാരത്തിന് ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നിരന്തരം പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത് തന്നെയാണ് പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യമെന്ന് ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നെറികെട്ട പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് കുറെ നെറികെട്ടവന്മാര് നിരന്തരം പണിയെടുക്കുന്നുണ്ട്. അത്തരം പല ആളുകളും നമ്മുടെ കേരളത്തിലേക്ക് ഉണ്ടാവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ പോലും നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അവർക്കൊക്കെ തന്നെ കൂറ് പാകിസ്ഥാനോടായിരിക്കും എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തിൽ ഇടപെടുക തന്നെ ചെയ്യണം.